ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മുടെ റെസിപ്പി ചെയ്യാനായിട്ട് ഞാനിവിടെ ദാ ഇത്രയും പഴം എടുത്തിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ പഴം വാങ്ങിക്കുമ്പോൾ അതങ്ങനെ ആരും കഴിക്കാതെ ബാക്കി വരാറില്ലേ? അങ്ങനെയുള്ള പഴമൊക്കെ നമ്മൾ എന്താ ചെയ്യാറ്? വെറുതെ അങ്ങോട്ട് വലിച്ചെറിയാറില്ലേ പതിവ്. ഇനി അങ്ങനെ ഒന്നും ചെയ്യണ്ട കേട്ടോ. ദാ ഈ ഒരു റെസിപ്പി ചെയ്താൽ ഒരൊറ്റ പഴം പോലും വേസ്റ്റായി പോവില്ല. ഞാനിവിടെ ഒരു കിലോ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് മുന്നേ വാങ്ങിച്ചു വെച്ചതാണ്. ഇത് കേടായി തുടങ്ങി. അപ്പോൾ അത് വെച്ച് ഇങ്ങനെ ഒരു റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചു. പഴത്തിൻ്റെ തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ച് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ കണ്ടോ, ഇതുപോലെ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് വേണം പഴം അരച്ചെടുക്കാൻ. പഴമൊക്കെ അരച്ച് നല്ല പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അര കിലോ ശർക്കരയാണ് കേട്ടോ നമുക്കിവിടെ ആവശ്യമുള്ളത്. ശർക്കരയിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് സ്റ്റവിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കരയിലെ കല്ലും പൊടിയൊക്കെ ഒന്ന് അരിച്ച് മാറ്റിയെടുക്കണം. അതിന് വേണ്ടിയാണ് കേട്ടോ ഉരുക്കിയെടുക്കുന്നത്. കല്ലില്ലാത്ത ശർക്കരയാണെങ്കിൽ നിങ്ങൾക്ക് അത് ചീകിയിട്ടാലും മതി. പിന്നെ ശർക്കരയ്ക്ക് പകരമായിട്ട് പഞ്ചസാരയും ചേർക്കാം കേട്ടോ. ശർക്കര ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ പേസ്റ്റ് പോലെ അരച്ചു വെച്ചേക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. പഴം ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വരട്ടിയെടുക്കാം. പച്ചപ്പഴമല്ലേ നമ്മൾ ചേർത്ത് കൊടുത്തത്, അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പഴം നന്നായിട്ട് വരട്ടി അതിലെ വെള്ളം ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. നമ്മുടെ പഴവും ശർക്കര പാനിയും ചേർത്ത് നല്ലതുപോലെ വരട്ടി വരട്ടി ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സ്വീറ്റ്സിലൊക്കെ നന്നായിട്ട് കെമിക്കൽസും അതുപോലെ പ്രിസർവേറ്റീവ്സും ഒക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഒരല്പം ബുദ്ധിമുട്ടിയാൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് മായമില്ലാത്ത നല്ല ഫുഡ് കൊടുക്കാമല്ലോ. പഴവും ശർക്കരയും ചേർത്ത് നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഏലക്കായും പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഏലക്ക പൊടിച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയ ശേഷം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതുണ്ടാക്കാനായിട്ട് ആകെ നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഏലക്ക പൊടിയും നെയ്യും ഒക്കെ ചേർത്ത് വരട്ടിയ ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എള്ള് ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടി മിക്സാക്കിയ ശേഷം ഇതിലേക്ക് കുറച്ച് നട്ട്സ് മുറിച്ചത് ഇട്ട് കൊടുക്കാം. നട്ട്സൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലർക്ക് കുറച്ച് കൂടുതൽ നട്ട്സ് ഇടുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറവിടുന്നതായിരിക്കും ഇഷ്ടം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് വരട്ടി വരട്ടി ഫ്രൈ ആക്കി എടുക്കണം. ഹൽവയൊക്കെ പല്ലിലൊട്ടുന്നതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ വരട്ടൽ അങ്ങ് ശരിയാവാത്തതുകൊണ്ടാണ് കേട്ടോ. നന്നായിട്ട് വരട്ടി ഫ്രൈ ആക്കി എടുത്താൽ ഒരു ഹൽവയും പല്ലിലൊട്ടിപ്പിടിക്കില്ല.
മൈദയോ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഒന്നും ചേർക്കാതെ വെറും രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ഇവിടെ നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് വരട്ടി ഫ്രൈ ആയിട്ട് വന്നപ്പോൾ നമ്മുടെ ഹൽവ ദാ ബോൾ പോലെ വന്നിരിക്കുന്നത് കണ്ടോ? ഇതാണ് കേട്ടോ ഹൽവയുടെ പരുവം. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അധികം എണ്ണയോ നെയ്യോ ഒക്കെ ചേർക്കുകയാണെങ്കിൽ ഈ സമയത്ത് ഹൽവയുടെ ഉള്ളിൽ നിന്നും അതെല്ലാം ഊറി വരും. നമ്മളിപ്പോൾ പാകത്തിന് മാത്രമാണ് ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് നെയ്യൊന്നും ഊറി വരാത്തത്. ചൂടോടെ തന്നെ ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് സെറ്റ് ചെയ്യാം. അല്പം നെയ്യ് പുരട്ടിയ ഒരു പാത്രത്തിലേക്ക് ഹൽവ ഇട്ടതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന നല്ലൊരു റെസിപ്പിയാണിത്. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you.